സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകി വനിതാ ദിനാചരണം. വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ബി എം എസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ആലക്കോട് വനിതാ സംഗമം നടന്നു. ലഫ്റ്റനന്റ് കേണൽ ജെസ്സി ബാബു സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബി എം എസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. ആലക്കോട് ബി എം എസ് കാര്യാലയത്തിൽ ആയിരുന്നു പരിപാടി. ലഫ്റ്റനന്റ് കേണൽ ജെസ്സി ബാബു വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്കായി, ഈ സ്ത്രീ സമൂഹത്തിനായി ലോകം കരുതി വെച്ചിരിക്കുന്നു, നാളേക്കായി കരുതി വെച്ചിരിക്കുന്ന വാക്കാണ് ഇൻവെസ്റ്റ് ഇൻ വിമൻ. അതായത് സ്ത്രീയിൽ നിക്ഷേപിക്കുക, ആക്സിലറേറ്റ് the progress, വികസനത്തെ ത്വരിതപ്പെടുത്തുക. എത്ര മനോഹരമായ വാക്കാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ. അതായത് ഈ ലോകം, ഈ സമൂഹം, നമ്മളിൽ കാണുന്ന ഭൂമി ഒരു സ്ത്രീയെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിന് ഏറ്റവും മനോഹരമായ വാക്കാണ് ഇൻവെസ്റ്റ് ഇൻ വിമൻ. എന്തുകൊണ്ടായിരിക്കും ഇൻവെസ്റ്റ് ഇൻ വിമൻ എന്ന് പറയുന്നത്? കാരണം ആ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ എവിടെ നിന്നാണ് കണ്ടു തുടങ്ങുന്നത്? നിങ്ങൾക്ക് പറയാമോ? അത് തന്നെ, കുടുംബത്തിൽ നിന്നാണ്. എത്ര മനോഹരമായാണ് ഒരു സ്ത്രീയും തന്റെ കുടുംബം കൊണ്ടുപോകുന്നത്. ശരിക്കും ഒരു എക്സ്പെരിമെന്റൽ വേൾഡ് ആണ് കുടുംബം എന്ന് പറയുന്നത്. ഓരോ സ്ത്രീയും എത്ര മനോഹരമായാണ് തന്റെ കുടുംബം കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി ആ വ്യക്തി സമാജമാണ് നാളെ നമ്മുടെ സമൂഹത്തിന് മാതൃകയാവേണ്ടത്, അതുപോലെ തന്നെ നിക്ഷേപം നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ ഒരു സ്ലോഗനാണ് ഈ വർഷം അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നമുക്കായി നൽകിയിരിക്കുന്നത്, invest in women.
B M S Idukki ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജ സതീഷ് അധ്യക്ഷയായി. അഡ്വക്കേറ്റ് അമ്പിളി അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘകാലത്തെ രാഷ്ട്രസേവനത്തെ മാനിച്ച് ലഫ്റ്റനന്റ് കേണൽ ജെസ്സി ബാബുവിനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ്, പ്രിയ സൂര്യ, ഷിജി ഓമനക്കുട്ടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് ഇരുന്നൂറോളം വനിതകൾ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.